എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുത്തനൊരു വർഷം നമ്മുടെ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം, അതായത് പുതിയൊരു വർഷത്തെ വരവേൽക്കുന്നതിന് തൊട്ട് മുൻപുള്ള ഈ ഒരു സമയമെന്ന് പറയുന്നത് വളരെയധികം ഭക്തിപരമായുള്ള കാര്യങ്ങളിൽ പ്രാധാന്യം അർഹിക്കുന്നൊരു ടൈം തന്നെയാണത്. കാരണം നമുക്കൊക്കെ കഴിഞ്ഞ വർഷത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, നേരിടേണ്ടി വന്നിട്ടുള്ള ദുഃഖങ്ങൾ, ദോഷപരിഹാരങ്ങൾ, ഇതിനെല്ലാത്തിനും ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ദർശനം ഏറ്റവും കൂടുതൽ നടത്തുന്നൊരു സമയം കൂടിയാണിത്. അങ്ങനെ ഇരിക്കെ ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി കൃത്യം ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു ഭഗവാന്റെ തന്നെ ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് പുതിയൊരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വളരെ ഐശ്വര്യത്തോടു കൂടി തന്നെ വരവേൽക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ ഏകാദശി കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നതിലൂടെ കിട്ടുന്നത്. അപ്പോൾ എന്താണ് സ്വർഗവാതിൽ ഏകാദശി, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ, എങ്ങനെയാണ് ഇത് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശി മാർഗഴി മാസത്തിലെ അല്ലെങ്കിൽ ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഈ സ്വർഗവാതിൽ ഏകാദശിയായിട്ട് അനുഷ്ഠിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ പേരിൽ തന്നെയുണ്ട്. അതായത് സ്വർഗവാതിൽ ഏകാദശി, സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുന്ന ഒരു ദിവസം. ഇവിടെ ശരിക്കും സ്വർഗമല്ല, വൈകുണ്ഠത്തിലേക്കുള്ള വാതിലുകളാണ് തുറക്കുന്നതായിട്ട് വിശ്വസിക്കുന്നത്. അതായത് വൈകുണ്ഠം എന്ന് പറയുന്നത് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം നമുക്കറിയാമല്ലോ, ഭഗവാൻ വിഷ്ണുവിൻ്റെ വാസസ്ഥലമാണ് വൈകുണ്ഠം. അപ്പോൾ നമ്മൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി വൈകുണ്ഠത്തിലേക്കുള്ള കവാടം വർഷത്തിൽ ഒരു ദിവസം തുറക്കപ്പെടുന്നു. ആ ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശിയായിട്ട് അനുഷ്ഠിക്കുന്നത്. വൈകുണ്ഠ ഏകാദശി കൃത്യമായി അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് നേരെ വൈകുണ്ഠത്തിലേക്ക് തന്നെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് യമഭഗവാനെ നേരിടാതെ നരകത്തിലോട്ടൊന്നും പോകാതെ നേരെ വൈകുണ്ഠത്തിലേക്ക്, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും, മോക്ഷം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ വിശ്വാസം. അതുകൊണ്ട് അന്നേ ദിവസം വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഇത് വലിയൊരു ആഘോഷം കൂടിയാണ്. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം, അതുപോലെ നമ്മുടെ ഇവിടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, ഇവിടെയൊക്കെ ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് പ്രത്യേകം ഒരു വാതിൽ പ്രത്യേകം അലങ്കരിച്ച് വെക്കുകയും ആ വാതിലിലൂടെയാണ് ഭക്തജനങ്ങളെ അന്നത്തെ ദിവസം ഭഗവാന്റെ ദർശനത്തിനായിട്ട് കടത്തിവിടുകയും ചെയ്യുന്നത്. അലങ്കരിച്ചിരിക്കുന്ന ആ വാതിലെന്ന് പറയുന്നത് സ്വർഗവാതിലായിട്ടാണ് അന്ന് സങ്കല്പിക്കപ്പെടുന്നത്. എന്നിട്ട് പൂജാവിധികൾക്കൊക്കെ ശേഷം നമ്മൾ ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ ഈ സ്വർഗവാതിലിലൂടെ കടന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇനി സ്വർഗവാതിൽ ഏകാദശി അനുഷ്ഠിക്കുന്നത് എങ്ങനെ എന്ന് പറയുന്നതിന് മുൻപ് അതിൻ്റെ ഐതിഹ്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഈ ഐതിഹ്യം എന്ന് പറയുന്നത് ആദ്യം പത്മപുരാണത്തിലാണ് ഇതിനെപ്പറ്റി പരാമർശിക്കുന്നത്. പണ്ട് മുരാസുരൻ എന്ന് പറയുന്ന ഒരു അസുരന് ബ്രഹ്മദേവനിൽ നിന്നും ഒരു വരം ലഭിക്കുകയുണ്ടായി. ഈ വരം ലഭിച്ചതോടുകൂടി ഈ അസുരൻ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ വിഷ്ണു ഭഗവാൻ ഈ അസുരനെ വധിക്കുന്നതിനായിട്ട് ഒരു ഗുഹയിലെത്തിച്ചേരുകയാണ്. കാരണം അദ്ദേഹത്തിനും ഈ അസുരനെ നേരിട്ട് വധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ അസുരനെ വധിക്കുന്നതിന് വേണ്ടി ഒരു ഒരു ആയുധം തയ്യാറാക്കണം. അതിനുവേണ്ടി സിംഹാവതി എന്ന് പറയുന്ന ഒരു ഗുഹയിലേക്ക് വിഷ്ണു ഭഗവാൻ എത്തിച്ചേരുകയാണ്. പക്ഷെ വിഷ്ണു ഭഗവാനെ രഹസ്യമായിട്ട് ഈ അസുരൻ പിന്തുടരുന്നുണ്ടായിരുന്നു.
നേരെ അസുരനും ആ ഗുഹയുടെ അടുക്ക് എത്തിച്ചേരുകയാണ്. വിഷ്ണു ഭഗവാനെ ആക്രമിക്കുന്നതിനായി ഈ അസുരൻ ശ്രമിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അപ്പോൾ പെട്ടെന്ന് വിഷ്ണു ഭഗവാനിൽ നിന്നും ഒരു വലിയൊരു ശക്തി പുറത്തു വരികയും അത് സ്ത്രീ രൂപത്തിലുള്ളൊരു ശക്തിയായിരുന്നു. അങ്ങനെ വലിയൊരു ശക്തി ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുകയും ആ ശക്തി തൽക്ഷണം തന്നെ ഈ അസുരനെ വധിക്കുകയും ചെയ്തു. അപ്പോൾ ആ സ്ത്രീയുടെ രൂപത്തിലുള്ള ആ ഒരു ദേവിയെ വിഷ്ണു ഭഗവാൻ ഏകാദശി എന്ന് നാമം കൊടുത്തു. എന്നിട്ട് ഏകാദശിയോട് ഒരു വരം ചോദിച്ചുകൊള്ളാനും ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ദേവി, അതായത് ഏകാദശി ആവശ്യപ്പെടുന്ന വരമാണ്, അന്നത്തെ ദിവസം ഏതൊക്കെ ഭക്തരാണോ ഭഗവാനെ പൂജിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഈ വ്രതം നോക്കുന്നത്, അങ്ങനെയുള്ള ഭക്തർക്ക് വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരം കൊടുക്കണമേ, അതുപോലെ ആ ഭക്തർക്ക് മോക്ഷം കൊടുക്കണേ എന്നുള്ളതായിരുന്നു ഏകാദശിയുടെ വരം. അങ്ങനെയാണ് ഈ വൈകുണ്ഠ ഏകാദശി ആരംഭിച്ചത് എന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഇതാണ് വൈകുണ്ഠ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശികളുണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് ഏകാദശികൾ നോ നോക്കിയില്ലെങ്കിലും ഈ വൈകുണ്ഠ ഏകാദശി മാത്രം അനുഷ്ഠിച്ചാൽ മതി. ഇരുപത്തിമൂന്ന് ഏകാദശികൾക്കും തത്തുല്യമായിട്ടാണത് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ ഗുരുവായൂർ ഏകാദശി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകുണ്ഠ ഏകാദശിയും അനുഷ്ഠിക്കണം എന്നും ഒരു വിശ്വാസമുണ്ട്. ഇനി വൈകുണ്ഠ ഏകാദശി എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? സാധാരണ ഏകാദശി പോലെ തന്നെ അന്നത്തെ ദിവസം ഭക്ഷണത്തിൽ ക്രമീകരണങ്ങളുണ്ട്. തലേ ദിവസം ഒരിക്കലൂണാണ്. അതുപോലെ ഏകാദശിയുടെ അന്ന്, ഇപ്പോൾ ഇപ്പോഴത്തെ ഡേറ്റ് വെച്ചിട്ടാണെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ അന്ന് കൃത്യമായിട്ട് ധാന്യങ്ങളോ അല്ലെ മറ്റ് ഭക്ഷണങ്ങളോ ഒന്നും കഴിക്കാൻ പാടില്ല. ഇനി എല്ലാവർക്കും ഇതുപോലെ കൃത്യമായി ഭക്ഷണം കഴിക്കാതെ വ്രതം എടുക്കാൻ കഴിയണം എന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു കാരണങ്ങളോ കൊണ്ട്. അങ്ങനെയുള്ളവർക്ക് ധാന്യാഹാരങ്ങൾ മാത്രം ഒഴിവാക്കി പഴങ്ങളോ ഒക്കെ മാത്രം കഴിച്ചുകൊണ്ട് അങ്ങനെ വേണമെങ്കിലും വ്രതം നോക്കാവുന്നതാണ്. ധാന്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളതാണ് ഏകാദശിയുടേതെന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെല്ലാ ഏകാദശികളിലും അങ്ങനെ തന്നെയാണ്. കാരണം ധാന്യത്തിൽ ഈ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാ ഏകാദശികളിലും ധാന്യം ഒഴിവാക്കുന്നത്. പിന്നെ ഏകാദശിയുടെ അന്ന്, അതായത് ഡിസംബർ മുപ്പത്തൊന്നാണെങ്കിൽ അന്ന് രാവിലെ കൃത്യമായിട്ട് എണീറ്റ് എണ്ണ തേച്ച് കുളിക്കുക, അതുപോലെ നല്ല വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, പകൽ സമയം ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ് മറ്റു ചില ചിട്ടകളായിട്ട് പറയുന്നത്. ഇനി ഇതിനേക്കാൾ എല്ലാം ഉപരി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അന്നത്തെ ദിവസം മനസ്സിലോട്ട് മറ്റ് ചിന്തകളൊന്നും കൊണ്ടുവരാതെ വിഷ്ണു ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം തന്നെ ജപിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അന്നത്തെ ദിവസം മറ്റ് നെഗറ്റീവ് ചിന്തകളൊന്നും മനസ്സിലോട്ട് വരാതെ ഭഗവാനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിന് ഏറ്റവും നല്ലത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഷ്ടോത്തരം ചൊല്ലാം, അതല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ സഹസ്രനാമം ജപിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രമോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രമോ നൂറ്റിയെട്ട് തവണ വീതം ചൊല്ലിയാലും മതി. അതുപോലെ ഏകാദശിയുടെ അന്ന് അത് ഞാൻ പറയേണ്ടതില്ലല്ലോ, ഏറ്റവും പ്രധാനമായിട്ട് ഭഗവാന്റെ ദർശനം കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ എവിടെയായാലും പോവുക. ഇനി സ്വർഗ്ഗവാതിൽ ഏകാദശി ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ അവിടെ പ്രത്യേക ദർശന സമയങ്ങളൊക്കെ ഉണ്ട്. ശ്രീബലി കഴിഞ്ഞിട്ടും ഒക്കെ അന്ന് ദർശനമുണ്ട്, അതിനനുസരിച്ചുള്ള ദർശന സമയങ്ങളാണ്. അപ്പോൾ അവിടെ തിരക്കാണെങ്കിലും അന്നേ ദിവസം കൃത്യമായി ഭഗവാന്റെ ദർശനം കിട്ടുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശിയുടെ അന്ന് കൃത്യം പാരണ സമയത്ത് തന്നെ ഈ വ്രതം മുറിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം പാരണ സമയത്തല്ലാതാണ്, അതായത് അത് കഴിഞ്ഞിട്ടാണ് വ്രതം മുറിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇരട്ടി ദോഷം ചെയ്യും എന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. വൈകുണ്ഠ ഏകാദശിയിലൂടെ തന്നെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തെ ഐശ്വര്യത്തോടെ തന്നെ വരവേൽക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ.